ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ചക്കക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിനായിട്ട് നമുക്ക് ചക്ക ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ചക്ക നമുക്ക് ചെറിയ പീസാക്കിയിട്ട് ഒരു പാത്രത്തിലിടണേ. അതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളവും ഒഴിച്ച് ഒരു ഒരു കുക്കർ, ഇപ്പോൾ ഒരു കുക്കർ ചക്ക ഉണ്ടെങ്കിൽ ഒരു കാ കുക്കറോളൊന്നും വേണ്ട, വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അത് അട കുക്കറിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കുക. തേങ്ങ, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, കൊച്ചുള്ളി ഇവ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ആ അരച്ചെടുത്ത അരപ്പ് നമുക്ക് വെന്ത ചക്കയിലോട്ടിടണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടത് ഉടച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കത് ഉടച്ചെടുക്കണം. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നമുക്ക് അതിൽ കടുക് പൊട്ടിച്ചൊഴിക്കാം. പക്ഷെ ഞാൻ കടുകൊന്നും പൊട്ടിച്ചൊഴിച്ചില്ല. അങ്ങനെ ഒന്നും കൂടെ തിളപ്പിച്ചെടുത്തിട്ട് നമുക്ക് നമ്മുടെ ചക്കക്കറി തയ്യാറാക്കാം. ചക്കക്കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ചക്കക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.